നിമിഷം ജ്വലിതം ശ്രേയം നച ധൂമ്രയിതം ചിരം. ഈ മനോഹരമായിട്ടുള്ള ശ്ലോകത്തിൻ്റെ അർത്ഥം, നാം ഒരു നിമിഷം മാത്രമേ ജീവിക്കുന്നുള്ളൂ എങ്കിൽ പോലും ജ്വലിച്ചുകൊണ്ട് ജീവിക്കുക, മറ്റുള്ളവർക്ക് പ്രകാശവും ഊർജവും പകർന്നുകൊണ്ട് ജീവിക്കുക, അല്ലാതെ ഉമിത്തിയിൽ വെന്ത് നീറുന്നത് പോലെ ജീവിക്കാതിരിക്കുക. എത്രയോ മനോഹരമായിട്ടുള്ള വാക്കുകൾ. ഇത് മഹാഭാരതത്തിലെ നമ്മുടെ ഭാരതീയ സ്ത്രീ വിദുല തൻ്റെ മകനോട് സഞ്ജയനോട് പറഞ്ഞ വാക്കാണിത്. സിന്ധു രാജാവുമായിട്ടുള്ള യുദ്ധത്തിൽ പേടിച്ച് ഓടി പിൻവാങ്ങി വന്ന തൻ്റെ മകനോട് വിദുല എന്ന ഭാരതീയ മാതാവ് ഉപദേശം ചെയ്തു കൊടുത്ത ശ്രേഷ്ഠമായിട്ടുള്ള വാക്കുകൾ. അമ്മയുടെ ഈ വാക്കുകൾ മനസ്സാ സ്വീകരിച്ച് ആ സഞ്ജയൻ യുദ്ധത്തിന് വീണ്ടും പുറപ്പെടുകയും യുദ്ധത്തിൽ വിജയിച്ച് തിരിച്ചു വരികയും ചെയ്തു. ഒന്നുകിൽ നീ യുദ്ധത്തിന് പോവുക, ആ യുദ്ധത്തിന് പോയി നീ യുദ്ധത്തിൽ ജയിച്ചു വരിക, അല്ലെങ്കിൽ വീരമൃത്യു വരിക്കുക. ഇതായിരുന്നു ആ മാതാവിൻ്റെ വാക്കുകൾ. എത്രയും ശ്രേഷ്ഠമായിട്ടുള്ള വാക്കുകൾ, നമുക്ക് ഓരോരുത്തർക്കും ആത്മധൈര്യം പകർന്നു തരുന്ന വാക്കുകൾ, നമ്മളെ ഓരോരുത്തരെയും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന വാക്കുകൾ. ശ്രീകൃഷ്ണ ദൂത് പരാജയപ്പെട്ടു. ഹസ്തിനപുരത്തിലേക്ക് സമാധാന ദൂതുമായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ എത്തിച്ചേർന്നു. എന്നാൽ ആ ദൂത് പരാജയമായിരുന്നു. അങ്ങനെ കുന്തി മാതാവിൻ്റെ അടുക്കൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ വന്നിട്ട് ദൂത് പരാജയപ്പെട്ട വിവരം പറയുന്നു. അപ്പോൾ ആ കുന്തി മാതാവ് ഭഗവാൻ കൃഷ്ണനോട് പറഞ്ഞ വാക്കുകൾ, അങ്ങ് എത്രയും പെട്ടെന്ന് പാണ്ഡവരുടെ അടുക്കൽ പോയി വിദുല എന്ന മാതാവിൻ്റെ കഥ പറയുക, അവർ തൻ്റെ മക്കളോട് എന്താണ് പറഞ്ഞത് എന്ന് പറഞ്ഞു കൊടുക്കുക. ഓരോ ക്ഷത്രിയ സ്ത്രീയും ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും എന്തിനാണോ ആ സമയം ഇപ്പോൾ അടുത്തിരിക്കുന്നു എന്ന് പാണ്ഡവരോട് പറയുക എന്ന് ആ ധീര വനിതയായിട്ടുള്ള കുന്തി മാതാവ് പറഞ്ഞു കൊടുത്തു. ഈ കുന്തി മാതാവിൻ്റെ ഓർമ്മപ്പെടുത്തലും വിദുല എന്ന ഭാരതീയ മാതാവിൻ്റെ വാക്കുകളും നമുക്കെപ്പോഴും ഊർജത്തെ തന്നുകൊണ്ടിരിക്കുന്നു. ഒരു നിമിഷം മാത്രമേ നാം ജീവിക്കുന്നുള്ളൂ എങ്കിൽ പോലും അത് നമുക്ക് വേണ്ടി മാത്രമാകരുത്. അത് നമ്മുടെ ചുറ്റുമുള്ളവർക്ക് കൂടി പ്രകാശത്തെയും ഊർജത്തെയും ശാന്തിയെയും സമാധാനത്തെയും കൊടുക്കുവാൻ നമുക്ക് സാധ്യമാകണം. അങ്ങനെയുള്ള ശ്രേഷ്ഠന്മാരാണ് നമ്മളുടെ മാതൃകകൾ.
ശ്രീ ശങ്കരാചാര്യ സ്വാമികളായാലും വിവേകാനന്ദ സ്വാമികളായാലും വളരെ കുറച്ച് വർഷങ്ങൾ മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. എന്നാൽ അവരെ ഇപ്പോഴും ഭാരതം ലോകത്തിൻ്റെ നെറുകയിൽ ഉത്തമ പുത്രന്മാർ അല്ലെങ്കിൽ ഉത്തമ നേതാക്കൾ എന്ന രീതിയിൽ തന്നെയാണ് കണ്ടുവരുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, കുറച്ച് വർഷക്കാലം ജീവിച്ചിരുന്നു കൊണ്ട് തന്നെ അവർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സൽപ്രവൃത്തികൾ ചെയ്തു, മറ്റുള്ളവരെ ഉണർത്തി കൊടുത്തു. അവനവൻ്റെ ആത്മബോധത്തിലേക്ക് ഇറങ്ങി ചെല്ലുവാൻ ഈ രണ്ട് മഹത്തുക്കൾക്കും സാധിച്ചിട്ടുണ്ട് സാധിച്ചിട്ടുണ്ട്. ആകാശത്തിൽ മിന്നുമറഞ്ഞു പോകുന്ന മഴവില്ലിനെ നാം ശ്രദ്ധിക്കാറുണ്ട്. അത് കാണുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ആത്മനിർവൃതി ഉണ്ടാകാറുണ്ട്, വല്ലാത്ത സന്തോഷം തോന്നാറുണ്ട്. ഏഴ് വർണ്ണങ്ങളും ഒത്തുചേർന്നിങ്ങനെ കണ്ണിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത കുളിർമയാണ് തോന്നുന്നത്. എന്നാൽ അത് ക്ഷണനേരം മാത്രമേ ഉണ്ടാകാറുള്ളൂ. എന്നാൽ അതുപോലെയാകണം നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതമെന്ന് ആചാര്യന്മാർ പഠിപ്പിച്ചു തരുന്നു. എന്തിനു വേണ്ടിയിട്ടാണോ നാം ജന്മമെടുത്തിട്ടുള്ളത്, എന്ത് കർമ്മങ്ങളാണോ നാം ഇവിടെ ചെയ്യേണ്ടത്, ആ കർമ്മങ്ങളെ സധൈര്യം ചെയ്യുവാനും നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ശാന്തിയെയും സമാധാനത്തെയും കൊടുക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയാണ്, നിമിഷം ജ്വലിതം ശ്രേയം നജ ധൂമ്രയിതം ചിരം. മറ്റുള്ളവർക്ക് ശാന്തിയും സമാധാനവും പ്രകാശവും ഊർജവും നമുക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ സാധിക്കണം. അല്ലാതെ നിരവധി വർഷക്കാലം വെന്തുരുകി, ഉമിത്തിയിൽ ഇട്ട പോലെ വെന്തുരുകി ജീവിക്കാനുള്ള ഇട നമുക്കുണ്ടാകരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.